അപ്പോഴേ മീൻ വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പം ഇന്ന് അവധിയായതുകൊണ്ട് പിള്ളേരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം നല്ല രണ്ടുപേരും ഇന്ന് മീൻ മീൻ കണ്ടിച്ചു കൊടുക്കുക. ഏത് ചെറിയ തരം മീനും വെട്ടും കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അവർ ചൂടയും ഇപ്പോഴത്തെ കുഞ്ഞു മത്തിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേളാപ്പാരെന്ന് പറയും. ഞാനിതിൽ അര കിലോ മേടിച്ചു. പിന്നെ മിക്കൂനൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് മത്തിയും വാങ്ങി. എനിക്ക് ഇന്നത്തേക്ക് വേണ്ട, ഇന്നത്തേക്ക് കേര വറക്കാനായിട്ട് ഇരിപ്പുണ്ട്, ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പച്ചക്കറി ഒന്നും കിടപ്പില്ല, അപ്പോൾ ഒരു ഓമയ്ക്ക എടുത്ത് തോരൻ വെക്കാമെന്ന് വെച്ചു. ഞങ്ങളുടെ ഇവിടെ ഓമയ്ക്കാന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് അത് അധികം കുരുവൊന്നും ഇല്ലാത്ത ഓമയ്ക്ക. ഓമയ്ക്ക ഇങ്ങനെ കൈ കൊണ്ട് അരിഞ്ഞാലേ ടേസ്റ്റുള്ളൂ കേട്ടോ. അതും അരിയുന്നത് ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞാൽ ആ ഓമയ്ക്കയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളീ എന്താ അല്ല അരിയുന്ന സാധനത്തിനകത്തൊക്കെ ഇട്ട് അരിയത്തില്ലേ, ഞാനങ്ങനെയൊക്കെ അരിഞ്ഞ് നോക്കിയത്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് അതിൽ കിട്ടത്തില്ല. ഇത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ കുറച്ച് തേങ്ങ തിരുമ്മി, കുറച്ച് തേങ്ങ മതി, തോരനൊക്കെ നമ്മൾ കുറച്ച് തേങ്ങ മതി. കുറച്ച് തേങ്ങയ്ക്കകത്തോട്ട് കണ്ടാൽ ഒരു നല്ല വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, ഇച്ചിരി ജീരകവും ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ചതച്ചെടുക്കണേ. എന്നിട്ട് കടു വറുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഓമയ്ക്കയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അര അരപ്പ് ഇട്ടിട്ട് ഉപ്പ് ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് ഇങ്ങനെ തത്തിപ്പൊത്തി ആവി വെക്കണം. ചെറിയ തീ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ടിത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. തവിയുടെ ചെവിടി വെച്ച് ഇളക്കണം. അപ്പം നമുക്ക് തോരൻ ഇങ്ങനെ വിട്ട് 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 കിട്ടും, കുഴയാതെ കിട്ടും. ചിലരിതിനകത്ത് അരി പൊരിച്ചിടും, ഉഴുന്നൊക്കെ വറുത്തിടും. ഇവിടെ ഇങ്ങനെ വെക്കുന്നത്. ചോറുണ്ണാനോ ഓമയ്ക്കത്തോരനും ഒരു മീൻ വറുത്തതും മാത്രം മതി. പിന്നെ ഇവിടെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, ചൂര വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.